നടൻ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണവുമായി മുൻ ഭാര്യ ഡോക്ടർ എലിസബത്ത് ഉദയൻ. പ്രായമുള്ള സ്ത്രീകളെ ബാല വീട്ടിൽ ബെഡ്റൂമിലേക്ക് വിളിച്ചു കയറ്റുമായിരുന്നുവെന്നാണ് എലിസബത്തിന്റെ പുതിയ വെളിപ്പെടുത്തൽ. ചോദ്യം ചെയ്താൽ അമ്മയെ പോലെയാണ്, ചേച്ചിയെ പോലെയാണെന്നൊക്കെ പറയുമായിരുന്നുവെന്നും അവർ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറയുന്നു. നിന്റെ അമ്മയെ മുറിയിൽ വിളിച്ചു കയറ്റിയാലും നീ ഇതുപോലെ എന്നോട് ചോദിക്കുമോ എന്ന് ബാല തന്നോട് ചോദിച്ചുവെന്നും എലിസബത്ത് പറയുന്നു. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് കാലത്ത് ബാലയ്ക്ക് മറ്റൊരു ബന്ധമുണ്ടായിരുന്നുവെന്നും എലിസബത്ത് ആരോപിക്കുന്നുണ്ട്. താൻ അറിയാതിരിക്കാൻ യു എസ് എ പ്രോഗ്രാം എന്ന പേരിലാണ് നമ്പർ സേവ് ചെയ്തിരുന്നത്. താൻ അടുത്തുള്ളപ്പോൾ ആൾ നമ്പറിൽ നിന്ന് കോൾ വന്നാൽ എടുക്കില്ലായിരുന്നുവെന്നും എലിസബത്ത് പറയുന്നു. ആരാണെന്ന് ചോദിച്ചാൽ യു എസിലൊരു പ്രോഗ്രാം ചെയ്തിരുന്നു, അവർ വിളിക്കുന്നതാണെന്നായിരിക്കും മറുപടി. അവർ തമ്മിൽ വിവാഹം കഴിഞ്ഞ കാര്യം തന്നോട് പറഞ്ഞിരുന്നില്ല. എന്നാൽ മദ്യപിച്ച് വീട്ടിലെത്തിയ ഒരു ദിവസം ലഹരിയിൽ അറിയാതെ ബാല അക്കാര്യം പറഞ്ഞുവെന്നും എലിസബത്ത് പറയുന്നു. പണമുള്ള മറ്റൊരാളെ കണ്ടപ്പോൾ അവർ തന്നെ ഉപേക്ഷിച്ചെന്നൊക്കെ പറഞ്ഞ് ബാല കരഞ്ഞിരുന്നുവെന്നാണ് എലിസബത്തിന്റെ വെളിപ്പെടുത്തൽ.